ഏപ്രിൽ 7 മുതൽ 13 വരെ പാർക്കിൻസൺസ് ബോധവൽക്കരണ വാരാചരണമാണ്. ഇന്ത്യയിൽ മാത്രം ഏകദേശം 80 ലക്ഷം പാർക്കിൻസൺസ് രോഗികളുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തെ ആകെ പാർക്കിൻസൺസ് രോഗികളിൽ 10% ഇന്ത്യയിലാണെന്ന് സാരം. രോഗികൾക്ക് ഏറ്റവും കൂടുതൽ പരിചരണം ആവശ്യമുള്ള ഒരു രോഗം കൂടിയാണ് ഇത്. എന്താണ് പാർക്കിൻസൺസ് രോഗം എന്ന് നോക്കാം. തലച്ചോറിലെ സബ്സ്റ്റൻഷ്യ നിഗ്ര എന്ന ഭാഗത്തെ നാഡീകോശങ്ങളുടെ അപചയം കാരണം അതുൽപ്പാദിപ്പിക്കുന്ന ഡോപ്പമിൻ എന്ന രാസപദാർത്ഥത്തിൽ കുറവ് വരുന്നത് കാരണമുണ്ടാകുന്ന അസുഖമാണ് പാർക്കിൻസൺസ് രോഗം. നമ്മുടെ ചലനത്തെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ബേസൽ ഗാംഗ്ലിയ എന്ന ഭാഗത്തിന്റെ പ്രവർത്തനത്തിനാണ് ഡോപ്പമിൻ ആവശ്യമായി വരിക. ഡോപ്പമിന്റെ കുറവ് കാരണമുണ്ടാകുന്ന ഈ രോഗം ചലന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈ രോഗത്തിന്റെ കാരണം വ്യക്തമായി കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ജനിതകമായി ഈ രോഗം വരാൻ സാധ്യതയുള്ളവരിൽ പരിസ്ഥിതി മലിനീകരണമോ ചില കീടനാശിനികളുടെ ഉപയോഗം കാരണമോ ഒക്കെ രോഗം വരാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധ അഭിപ്രായം. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാരിലാണ് ഈ രോഗം കൂടുതലായി കണ്ടുവരുന്നത്. അപൂർവമായി ചെറുപ്രായക്കാരിലും പാർക്കിൻസൺസ് രോഗം കണ്ടുവരുന്നു. ജനിതകമായ കാരണങ്ങൾ കൊണ്ടാകാം ചെറുപ്രായക്കാരിൽ ഈ രോഗം ഉണ്ടാകുന്നത്. ഇനി രോഗലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ചലന സംബന്ധമായവയെന്നും ചലനേതരമായതെന്നും രോഗലക്ഷണങ്ങളെ രണ്ടായി തിരിക്കാം. വിശ്രമാവസ്ഥയിലുള്ള വിറയൽ, പ്രവർത്തന മന്ദത, പേശികളുടെ പിടുത്തം, അംഗവിന്യാസത്തിലെ അസന്തുലിതാവസ്ഥ എന്നിവയാണ് ചലന സംബന്ധമായ ലക്ഷണങ്ങൾ. ഭാവഭേദങ്ങളില്ലാത്ത മുഖം, ഇമ വെട്ടാതിരിക്കുക, പതിഞ്ഞ ശബ്ദം, കയ്യക്ഷരം മോശമാവുകയും ചെറുതാവുകയും ചെയ്യുക, മുന്നോട്ടാഞ്ഞ് കൂനി നിൽക്കുക, കൈകൾ വീശാതെയുള്ള നടത്തം എന്നിവയാണ് ചലന സംബന്ധമായ മറ്റു ലക്ഷണങ്ങൾ. വിഷാദം, പ്രവൃത്തികൾ ചെയ്യാനുള്ള താല്പര്യക്കുറവ്, മറവി, അമിതമായ ഉത്കണ്ഠ, ഇല്ലാത്തത് ഉണ്ടെന്നുള്ള തോന്നൽ, ഉറക്ക സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ചലനേതര ലക്ഷണങ്ങളിൽ പെടുന്നു. രാത്രിയിലെ ഉറക്കക്കുറവ്, പകൽ ഉറക്കക്കൂടുതൽ, ഉറക്കത്തിൽ സ്വപ്നം കണ്ട് പ്രതികരിക്കുക, മൂത്രം പിടിച്ചു വെക്കാനുള്ള ബുദ്ധിമുട്ട്, മലബന്ധം, മണവും രുചിയും അറിയാനുള്ള കഴിവില്ലായ്മ, ഉമിനീരൊലിപ്പിക്കൽ, എഴുന്നേൽക്കുമ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുക, മിതമായ വിയർപ്പ് എന്നിവയാണ് മറ്റു ലക്ഷണങ്ങൾ. ലക്ഷണങ്ങൾ കൊണ്ടാണ് പ്രധാനമായും ഈ രോഗത്തെ നിർണയിക്കുന്നത്. മറ്റ് ടെസ്റ്റുകളോ സ്കാനുകളോ സാധാരണമായി ആവശ്യം വരാറില്ല. വിശ്രമാവസ്ഥയിലുള്ള വിറയൽ, ശരീരചലനങ്ങളിലെ വേഗതക്കുറവ്, പേശീപിടുത്തം, ശരീരം തുലനം ചെയ്യുന്നതിലുള്ള വൈഷമ്യം എന്നീ കാതലായ 4 ചലന സംബന്ധമായ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അത് പാർക്കിൻസൺസ് രോഗമാണെന്ന് അനുമാനിക്കാം.
പാർക്കിൻസൺസ് രോഗമാണോ അതോ പാർക്കിൻസൺസ് രോഗം പോലെ ലക്ഷണങ്ങൾ കാണിക്കുന്ന മറ്റേതെങ്കിലും രോഗമാണോ എന്നറിയുന്നതിന് വേണ്ടി ചിലപ്പോൾ MRI scan നിർദ്ദേശിക്കാറുണ്ട്. ഡോപ്പമിൻ ട്രാൻസ്പോർട്ടർ സ്കാൻ പാർക്കിൻസൺസ് രോഗം സ്ഥിരീകരിക്കുന്നതിനുള്ള ഒരു പരിശോധനയാണ്. ഇത് വളരെ അപൂർവമായേ ചെയ്യാറുള്ളൂ. വ്യായാമവും ഭക്ഷണ ക്രമീകരണവുമാണ് ഈ രോഗത്തിന് അത്യാവശ്യം. മരുന്നും ശസ്ത്രക്രിയയുമാണ് പ്രധാന ചികിത്സ.